വണ്ടിയാണ്. 2019, തേർഡ് ഓണർഷിപ്പാണ്.
ആ,
60,000 കിലോമീറ്റർ. വേറെ റീപ്ലേസ്മെന്റ്, ആക്സിഡന്റ് ഒന്നുമില്ല.
Honda City.
Honda City diesel, 2000 ഡീസൽ ഉണ്ട്.
diesel വണ്ടി. ആ, Hyundai Venue.
2014 model, second ownership. Venue 2019 model, single ownership, 1 litre turbo.
ആ ആ,
അടുത്ത വണ്ടി 2011 i10 sports, 2022 മോഡലാണ്.
അങ്ങനെ
സിംഗിൾ ഓണർഷിപ്പ്, സിഗ്മ ആണ്. ബലേനോ സിഗ്മ ഹൈബ്രിഡ് വണ്ടിയാണ്. അടുത്ത വണ്ടി പോളോ GT TSI ആണ്. 2013 മോഡലാണ്.
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഒരു പുതിയ ഷോറൂമിലാണ്. അല്ല, ഷോറൂം മുമ്പേ ഉള്ളതാണ്, പക്ഷേ നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് Kollam parliamukh-ിലാണ്. greens എന്നാണ് ഷോറൂമിൻ്റെ പേര്. അത്യാവശ്യം ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. മറ്റു premium segment car, middle segment കാറുകൾ, അതേമാതിരി ബഡ്ജറ്റ് സെഗ്മെൻറ്റ് കാർ, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ലൊക്കേഷൻ ഒന്നുകൂടെ പറയാം, Kollam parliamukh വാഹിനി ഹോണ്ടയുടെ ഓപ്പോസിറ്റാണ് വരുന്നത്. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് contact ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടം ലൈക്ക് കൂടി ചെയ്യുക. വീഡിയോ ഫേസ്ബുക്കിലാണ് പേജിലൊന്ന് ഫോളോ ചെയ്യുക. അപ്പം നേരെ വീഡിയോ.
ആ, പറ.
അപ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി ആസിഫ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഫസ്റ്റാണ് നിങ്ങളുടെ ഷോറൂമിൻ്റെ വീഡിയോ വരുന്നത് അല്ലേ?
അതെ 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 അതെ
അപ്പോൾ ലൊക്കേഷൻ കറക്റ്റ് നമ്മുടെ Kollam parliamukh
Kollam parliamukh. നമ്മൾ Kollam parliamukh-ിലാണ് ഷോപ്പ്. ട്രിവാൻഡ്രത്തോട് പോകുന്ന ഹൈവേ തന്നെയാണ്. വാഹിനി മോട്ടോഴ്സിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരും.
ഹോണ്ട.
ഹോണ്ട ഷോറൂമിന്റെ ഓപ്പോസിറ്റ് ആണ്.
ഓക്കെ, നമുക്ക് ഫിനാൻസ് ഏത് വർഷം വരെ ചെയ്യുന്നുണ്ട് ഇവിടെ?
ഫിനാൻസ് 2011 മോഡലൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
2011 മോഡലോട് ചെയ്യുന്നുണ്ട്.
ശരി, ഇവിടെ അത്യാവശ്യം ഒരുപാട് വണ്ടിയുടെ കളക്ഷൻസ് ഉണ്ടല്ലേ? വരുമ്പോൾ പ്രീമിയം സെഗ്മെൻ്റ് ഉണ്ട്, ബഡ്ജറ്റ് സെഗ്മെൻ്റ് ഉണ്ട്, അതേമാതിരി നല്ല കളക്ഷൻസ് ഉണ്ടല്ലേ വണ്ടികൾ?
എല്ലാം ഒരുവിധം എല്ലാ സെക്കൻഡും ഉണ്ട്.
സെഗ്മെൻറ്റ് വണ്ടികൾ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ലോൺ നമുക്ക് 2011 മുതൽ.
2011 തൊട്ട് നമുക്ക് ചെയ്ത് കൊടുക്കും.
ശരി, അപ്പോൾ വീട്ടിലോട്ട് പോവാം.
ഏതാ?
വീട്ടിലോട്ട് പോവാം.
ആ, ഓക്കെ.
അപ്പോൾ ആസിഫ്, നമ്മുടെ ഫസ്റ്റ് വണ്ടി i20.
First item 2019 model, Magna plus ആണ്. Single ownership, 64,000 kilometre.
ആ, Okay. Replacement എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ്, ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
ഒന്നുമില്ല. ഷോറൂം സർവീസ് ആണോ?
നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്. ഷോറൂം സർവീസ് ഉള്ള വണ്ടിയാണ്.
ഷോറൂം സർവീസ് ആണ്. ഓക്കെ,
ന്യൂ ഷേപ്പ് ആണ് വരുന്നത്. ന്യൂ ഷേപ്പ് എന്ന വണ്ടിയാണ്.
ന്യൂ ഷേപ്പ് ആണല്ലേ?
ആ, Petrol, petrol.
ഡീസൽ വണ്ടി തന്നെയല്ലേ? Petrol ആണല്ലേ? Petrol manual.
Petrol manual, Magna plus.
Tyre കണ്ടീഷനൊക്കെ average ഉണ്ട്,
Tyre condition front രണ്ടും പുത്തൻ ടയറാണ്. ബാക്ക് ആവറേജ് ടയറുണ്ട്.
ആവറേജ് ആണ്. ഓക്കെ,
80%-ഓളം ഉണ്ട്.
വണ്ടി നല്ല നീറ്റാണല്ലേ? ഇന്ത്യ നല്ല നീറ്റാണ്.
വണ്ടിയെല്ലാം പക്ക നീറ്റാണ്. വേറെ റീപ്ലേസ്മെന്റ്, ആക്സിഡന്റ് ഒന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പാണ്.
64,000 കിലോമീറ്റർ അല്ലേ?
അതെ അതെ
ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. എനിക്ക് തോന്നുന്നു പുഷ് ബട്ടൺ വരത്തില്ല.
പിന്നെ അലോയ്സ് ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
ഏതാ?
അലോയ്സ് വരുന്നില്ല.
അലോയ്സ്, പുഷ് ബട്ടൺ, അങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. എയർ ബാഗിൽ വ്യത്യാസം വരും. എയർ ബാഗ് രണ്ടെണ്ണം വരത്തുള്ളൂ. ഏറ്റവും ടോപ്പ് ആകുമ്പോൾ നാല് എയർ ബാഗ് വരും.
ഓക്കെ, എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
അങ്ങനെ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഇതാകുമ്പോൾ 5.65 വരും. 5,60,000 ആസ്കിംഗ് പ്രൈസ് വരും.
ആസ്കിംഗ് പ്രൈസ്
5.65 ആണ്.
നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ പ്രൈസ് ആണ്.
അപ്പോൾ ലോൺ നമുക്ക് എത്ര കയറും?
ലോൺ നമുക്ക് ഇതിൻ്റെ ഒരു 70% ആ റേഞ്ച് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ, നമ്മൾ അടുത്ത വണ്ടി ബലേനോ 2022 മോഡലാണ്.
അപ്പോൾ അടുത്ത വണ്ടി ബലാനോ. അങ്ങനെ
സിംഗിൾ ഓണർഷിപ്പ്, സിഗ്മ ആണ്. ബലേനോ സിഗ്മ ഹൈബ്രിഡ് വണ്ടിയാണ്.
ഹൈബ്രിഡ് ആണ്.
ഹൈബ്രിഡ് വണ്ടി.
ഓക്കെ, പെട്രോൾ മാനുവൽ അല്ലേ?
വേറെ റീപ്ലേസ്മെന്റ്, ആക്സിഡന്റ് ഒന്നുമില്ല.
Petrol manual.
Petrol manual, single ownership, 20,000 kilometre, high quality വണ്ടി.
റീപ്ലേസ്മെൻറ്റ് കാര്യമൊന്നുമില്ലല്ലോ.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ടയർ കണ്ടീഷനൊക്കെ ആ ഒരു തേയ്മാനം മാത്രമേ ഉള്ളൂ.
ടയർ എല്ലാം 80% ടയർ ഉണ്ട്.
ആസിഫ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ആക്സിഡൻസ് കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പാണ്. 20,000 കിലോമീറ്റർ ഓട്ടുള്ളൂ. ഹൈബ്രിഡ് വണ്ടിയാണ്, സിഗ്മ ഹൈബ്രിഡ്.
ഹൈബ്രിഡ് നല്ല മൈലേജ് ആയിരിക്കും അല്ലേ?
അത്യാവശ്യം മൈലേജ് കിട്ടും. അതെ അതെ.
ഇത് സോണിൻ്റെ സിസ്റ്റം വെച്ചിട്ടുണ്ട്.
2022 മോഡൽ.
അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്. ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, AC power steering വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്. Four door power window, power steering എല്ലാം വരുന്നുണ്ട്.
AC automatic ആണല്ലേ?
AC automatic ആണോ? അല്ല, അത് മാനുവൽ ആയിരിക്കും വരുന്നത്.
അല്ല, AC automatic ആണെന്ന് തോന്നുന്നു.
AC automatic climate വരുന്നുണ്ട്.
കൊള്ളാം.
പിന്നെ സെറ്റ് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
സോണിയുടെ വെച്ചിട്ടുണ്ടല്ലേ?
സോണിയുടെ എക്സ്ട്രാ സെറ്റ് അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
പിന്നെ സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നില്ല. ബാക്കി ഫോർ ഡോർ പവറിൻ്റെ AC posting എല്ലാം വരുന്നുണ്ട്.
ഫോർ ഡോർ പവർ വിൻഡോ എല്ലാം ഉണ്ട്. അലോയ്സ് വരത്തില്ല, പുഷ് ബട്ടൺ വരത്തില്ല, അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. രണ്ട് എയർ ബാഗ് ഉള്ള മോഡൽ, ഡ്യുവൽ എയർ ബാഗ് വരുന്ന മോഡൽ.
അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം?
ഏതാണ്?
എത്രയ്ക്ക് കൊടുക്കാം?
നമ്മൾ ആസ്കിംഗ് പ്രൈസ് വരുന്നത് 7 ആണ്. 7 ലാക്സ് ആണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
7
നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്.
ഫിനാൻസ് ഒക്കെ നമുക്ക് ഓൾമോസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഒരു 80% ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം.
അതെ.
പോളോ.
നമ്മൾ അടുത്ത വണ്ടി പോളോ GT TSI ആണ്. 2013 മോഡലാണ്.
ആ,
റീ രജിസ്റ്റേർഡ് വണ്ടിയാണ്. തേർഡ് ഓണർഷിപ്പ് ആണ്.
ഓക്കെ.
60,000 കിലോമീറ്റർ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. റീ രജിസ്റ്റേർഡ് ആണ്.
ഇത് പെട്രോൾ അല്ലേ? പെട്രോൾ വണ്ടിയല്ലേ?
ഏതാണ്?
Petrol and diesel.
1.2 petrol, 1.2 petrol, petrol TSI auto, TSI automatic.
Petrol and ഡീസലാണോ? Petrol manual. ആ, TSI automatic. Automatic ആണല്ലേ?
Automatic, അതെ. റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. ന്യൂ ഷേപ്പ് ആക്കിയിട്ടുണ്ട്. ഫുൾ റീസ്റ്റോർ ചെയ്തിട്ടുണ്ട്.
ആണല്ലേ?
അതെ.
ആ, കുറച്ച്.
ടയർ ഭാഗം ഫുൾ ടയറുണ്ട്. വേറെ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ, വണ്ടി നീറ്റ് വണ്ടി. സീറ്റ് കുറേ നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
എക്സ്ട്രാ ഫിറ്റിങ്സ് ഒരുപാടുള്ള വണ്ടിയാണ്. അഡീഷണൽ ഫിറ്റിങ്സ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. സീറ്റ് അങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമ്മൾ ആസ്കിംഗ് പ്രൈസ് വരുന്നത് 5.20 ആണ്.
5.20.
5.20 നെഗോഷ്യബിൾ ആണ്.
ആ,
ഫിനാൻസ് നമുക്ക് ഏറെക്കുറെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
മോഡൽ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ 13 വണ്ടി.
2013 GT TSI.
Okay, ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ, ഇത് ഡീസൽ വണ്ടിയാണ്. 2019, തേർഡ് ഓണർഷിപ്പാണ്.
ആ,
60,000 കിലോമീറ്റർ. വേറെ റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഒന്നുമില്ല. ക്ലീൻ പീസ് വണ്ടി.
ഡീസലാണല്ലേ?
ഡീസൽ, 2019 ബ്രീസ VDI diesel, 60,000 kilometre, third ownership.
Okay, replacement കാര്യങ്ങളൊന്നുമില്ലല്ലേ?
Replacement accident ഒന്നുമില്ല. ക്ലീൻ വണ്ടി. അത്യാവശ്യം മൈലേജും കിട്ടും. നല്ല ഡീസൽ വണ്ടിയാണ്.
ഒരു 18-ന് മേലെ മൈലേജ് വരും അല്ലേ?
18 മേലെ എന്തായാലും കിട്ടും. സീറ്റ് കവറൊക്കെ എക്സ്ട്രാ അഡീഷണൽ ചെയ്ത വണ്ടിയാണ്.
ഓക്കെ,
വേറെ ആക്സിഡന്റ് ഹിസ്റ്ററി, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഷോറൂം സർവീസ് തന്നെയാണല്ലോ.
ഷോറൂം പക്കാ ഷോറൂം സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടി. ഇത് നമ്മൾ വില ഭാഗം വരുമ്പോഴത്തേക്കും 8.10 ആണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
8.10.
8.10 നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ഏറെക്കുറെ ഫിനാൻസും ചെയ്ത് കൊടുക്കുക.
ഓക്കെ,
2019 മോഡൽ ഒരു 70% 80% ഫിനാൻസ് ചെയ്ത് കൊടുക്കുക.
ശരി, അടുത്ത ശരി, അടുത്ത വണ്ടി.
അതെ.
ആസിഫ്, അടുത്ത വണ്ടി വാഗണാർ.
അടുത്ത വണ്ടി വാഗണർ, 2019, സിംഗിൾ ഓണർഷിപ്പ്, 29,000 കിലോമീറ്റർ, 1.2 ആണ്.
ആ,
1200 cc വരുന്ന, 1200 cc ആണ്.
ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പ്, 29,000 കിലോമീറ്റർ ഓട്ടുള്ളൂ. 1.2 ആണ്. ഇതിൻ്റെ തന്നെ 1 ലിറ്റർ വരുന്നുണ്ട്.
ആ,
അതിന് ഒരു വ്യത്യാസങ്ങൾ ഒരുപാട്.
ഇത് 1.2 അല്ലേ?
അതെ, വ്യത്യാസം, അതെ.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
എഞ്ചിൻ വ്യത്യാസം 1.2 ഒന്നും റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഷോറൂം സർവീസ് തന്നെയാണല്ലോ.
ഷോറൂം സർവീസ് തന്നെയാണല്ലോ.
ഷോറൂം സർവീസ്, കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടി. 1.2 ആണ്.
ഓക്കെ,
ഇതിന് തന്നെ 1 ലിറ്ററും വരുന്നുണ്ട്. വാഗൺ 1 ലിറ്റർ എഞ്ചിനും വരുന്നുണ്ട്.
1.2 ആകുമ്പോൾ മൈലേജ് എങ്ങനെ വരും വാഗണർ?
മൈലേജ് ഒരു ആവറേജ് ഒരു 17 ആ റേഞ്ച് മൈലേജ് കിട്ടുന്നുണ്ട്.
ഓക്കെ,
ഇതിനകത്താകുമ്പോഴത്തേക്കും സ്റ്റിയറിംഗ് കൺട്രോൾ എല്ലാം വരുന്ന മോഡൽ, സ്റ്റിയറിംഗ് കൺട്രോൾ, air bag എല്ലാം വരുന്നുണ്ട്.
വണ്ടി നല്ല നീറ്റല്ലേ? എല്ലാം വരുന്നുണ്ട്. വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയല്ലേ?
VXI variant ആണ്, സിംഗിൾ ഓണർഷിപ്പ്.
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
വേറെ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല.
വെൽ മെയിൻറ്റൈൻഡ് വണ്ടി, വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയാണ്.
29,000 കിലോമീറ്റർ ഉള്ളൂ. വെൽ മെയിൻ high quality വണ്ടി.
ഓക്കെ, കാണുമ്പോൾ നല്ല നീറ്റാണ്. അപ്പോൾ എങ്ങനെ പ്രൈസ് വരുന്നത്?
നമ്മളിത് ആസ്കിംഗ് പ്രൈസ് വരുന്നത് 5.25 ആണ്.
5,25,000 രൂപ.
5.25 ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്.
അപ്പോൾ ലോൺ എത്ര കയറും?
ലോൺ എനിക്ക് തോന്നുന്നൊരു 80%
കയറും.
ലോൺ ചെയ്ത് കൊടുക്കും.
ശരി, അടുത്ത വണ്ടി നോക്കാം.
അത് പിന്നെ കസ്റ്റമർ ട്രാക്ക് അനുസരിച്ചിരിക്കും ഫിനാൻസ് കയറുന്നത്.
ആ, അവരുടെ സിബിൽ സ്കോർ അനുസരിച്ചിരിക്കും അല്ലേ?
സിബിൽ സ്കോർ ഒക്കെ നോക്കിയിട്ടാണ് ഫിനാൻസിൻ്റെ എമൗണ്ട്.
ശരി, അടുത്ത വണ്ടി.
ഓക്കെ.
അപ്പോൾ അടുത്ത വണ്ടി Honda City, diesel വണ്ടി.
Honda City diesel, 2000 ഡീസലുണ്ട്.
ആ,
2014 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ്, 65,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഷോറൂം സർവീസ് തന്നെയാണ്.
ഷോറൂം സർവീസാണ്. വേറെ ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
ഓക്കെ, ഹോണ്ട സിറ്റി ഡീസലിന് എങ്ങനെ മൈലേജ് വരുന്നത്?
നല്ല മൈലേജ് കിട്ടും, അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്നുണ്ട്. Second ownership, 65,000 kilometre.
okay, Rear AC വെൻ്റൊക്കെ വരുന്നുണ്ട്. വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും. സീറ്റ് കവറെല്ലാം എക്സ്ട്രാ ചെയ്ത വണ്ടിയാണ്.
നല്ല വണ്ടിയല്ലേ? ഓക്കെ, നീറ്റ് വണ്ടി അല്ലേ?
SV variant ആണ്.
ഓക്കെ, എങ്ങനെയാണ് ആസിഫ് പ്രൈസ് വരുന്നത്?
പ്രൈസ് വരുമ്പോഴത്തേക്കും 6 ലാക്സ് ആണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
6 lakhs negotiable ആണ്.
നെഗോഷ്യബിൾ പ്രൈസ് ആണ്.
ലോൺ എത്ര കയറും?
ലോണ് ഒരു 70% ലോൺ കിട്ടി.
ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്തായിട്ട് 2015 model Ciaz ZXi plus petrol.
അപ്പോൾ ടോപ്പൻ്റെ വണ്ടി,
Top end, ഏറ്റവും top, push button start, alloy wheel, steering control, automatic climate control എല്ലാം വരുന്ന മോഡൽ. സിംഗിൾ ഓണർഷിപ്പ്, 66,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ്, ആക്സിഡൻസ് ഒന്നുമില്ല. നല്ല ക്ലീൻ പീസ് വണ്ടി, high quality വണ്ടി.
ഓക്കെ,
ടയർ ഭാഗം എല്ലാം 90% ടയറും ഉണ്ട്. സീറ്റ് കവർ ആയാലും നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവറാണ് ചെയ്തേക്കുന്നത്.
എല്ലാം വരുന്നുണ്ട്.
ആസ്കിംഗ് പ്രൈസ് വരുന്നത്,
ആ, എങ്ങനെ ആസ്ക് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്? പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് വരുമ്പോഴത്തേക്കും 5.85 ആണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
5.85.
5.85.
Okay,
2015 ZXi plus, single ownership, top end, ഏറ്റവും ടോപ്പ് എൻഡ്.
ടോപ്പിൻ്റെ വണ്ടി, ക്ലീൻ വണ്ടി അല്ലേ?
ഇതിക്ക് മോഡലില്ല. ഇല്ല.
അപ്പോൾ എങ്ങനെ ലോണ്
ലോൺ നമുക്കൊരു ഈ 70% ചെയ്ത് കൊടുക്കും.
ചെയ്യാൻ പറ്റും? ഈ പറഞ്ഞ പ്രൈസ് നെഗോഷ്യബിൾ ആണല്ലോ.
കസ്റ്റമർ ട്രാക്ക് നെഗോഷ്യബിൾ പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം.
മാക്സിമം ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ശരി ആസിഫ്, അടുത്ത വണ്ടി ടെറാനോ.
ടെറാനോ, നിസാൻ ടെറാനോ, 2017 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, 54,000 kilometre, 85 ആണ്, XL variant, സിംഗിൾ ഓണർഷിപ്പ്.
ആ,
ടയറൊക്കെ എന്ന് വെച്ചാൽ നല്ല 100% tyre.
പുതുപുത്തൻ ടയറല്ലേ? Okay
Replacement, ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
അല്ലേ? ടയറൊക്കെ എല്ലാം നല്ല ഇട്ടിട്ട് ഓടിയിട്ടില്ലെന്ന് തോന്നുന്നു.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ടയറാണ്.
നല്ല കണ്ടീഷൻ കിടപ്പുണ്ട്.
നോർമൽ വണ്ടിയുടെ ടയറിനാണ് ഇതൊക്കെ വിലയിൽ വ്യത്യാസം വരും.
അതെ അതെ. ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ്, ആക്സിഡന്റ് എന്ന കാര്യങ്ങളൊന്നുമില്ല.
ആ, കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ kilometre
kilometre 54,000 kilometre, single owner, company service, നല്ല അത്യാവശ്യം മൈലേജ് കിട്ടുന്നതാണ്.
company service. ഓക്കെ,
വേറെ റീപ്ലേസ്മെന്റ്, ആക്സിഡന്റ് ഒന്നുമില്ല.
ആ, ഇത് വേരിയന്റ് വരുന്നത് ടോപ്പ് എൻഡ് ആണോ?
XL എന്ന് പറഞ്ഞ വേരിയന്റ്, XL.
അല്ല.
അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്.
അപ്പോൾ ഇതെങ്ങനെ? ആ, എല്ലാം വരുന്നുണ്ട് ഓൾമോസ്റ്റ് എല്ലാം.
എല്ലാം വരുന്നുണ്ട്.
അലോയ്സ് വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ടല്ലോ.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എങ്ങനെയാ അപ്പം പ്രൈസ്?
നമ്മൾ ആസ്കിംഗ് പ്രൈസ് വന്ന് 7 ലാക്സ് ആണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
7 lakhs.
7 lakhs.
Okay, loan എങ്ങനെയാ? 80 Loan finance.
ഏതാണ്? ലോണൊക്കെ ഒരു 70% 80% ഫിനാൻസ് കിട്ടും.
ശരി, അടുത്ത വണ്ടി നോക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി ഹ്യുണ്ടായി വെനു.
വെന്യൂ 2019 model, single ownership, 1 litre turbo
ആ ആ diesel
petrol, SX sunroof വരുന്ന 1 ലിറ്റർ ആണ് ടെർബോ, സിംഗിൾ ഓണർഷിപ്പ്.
petrol. ആ, 1 litre. Okay okay.
20,000 kilometre മാത്രമേ ഓടിയിട്ടുള്ളൂ.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
വേറെ റീപ്ലേസ്മെന്റ്, ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഇത് വേരിയൻ്റ് ഏതാ വരുന്നത്?
SX.
SX.
Sunroof ഒക്കെ വരുന്ന മോഡലാണ്.
സൺറൂഫുള്ള വരുന്നത്. ആ, ഓക്കെ.
അതെ, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. ടയർ ഭാഗം 80% ടയർ ഉണ്ട്.
ആ
ക്രൂസ് കൺട്രോൾ അങ്ങനെ ഫീച്ചേഴ്സ് എല്ലാം ലോഡഡാണ്.
ആ, ഹ്യുണ്ടായി ആണെങ്കിൽ ഫീച്ചർ റിച്ച് ആണല്ലോ.
ഇത് ഫീച്ചേഴ്സ് ആണ്. അതായത് സൺറൂഫ് ഒക്കെ വരുന്ന മോഡലാണ്.
ഓക്കെ, അപ്പോൾ എങ്ങനെ വില വരുന്നത്?
ഓക്കെ, നമ്മൾ ആസ്കിംഗ് പ്രൈസ് വന്ന് 8 ലാക്സ് ആണ്.
8 lakhs.
8 lakhs നെഗോഷ്യബിൾ പ്രൈസ് ആണ്.
negotiable ആണ്.
ഒരു 70% 80% ഫിനാൻസ് ചെയ്ത് കൊടുക്കും.
ഓക്കെ, വണ്ടി ക്ലീൻ വണ്ടി, ഒരു പ്രശ്നമില്ലല്ലോ നീ.
പിന്നെ high quality വണ്ടി.
ശരി.
ഓക്കെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. അതെ, വാഗൺ 2018 മോഡൽ, വാഗൺ ഓട്ടോമാറ്റിക് ആണ്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പ്, 60,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ
ഒരു ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. ടയർ ഭാഗമായാലും 90 എബോ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. സിംഗിൾ ഓണർ വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ, ഓട്ടോമാറ്റിക് ആണല്ലേ? ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്, ഓട്ടോമാറ്റിക്.
ഓക്കെ, AMT അല്ലേ?
ഓട്ടോമാറ്റിക് ആണ്. റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഒന്നുമില്ല.
ഓക്കെ, VXI അല്ലേ?
VXI variant ആണ്.
ഫോർ ഡോർ പവറിൻ്റെ AC power steering
four door പവറിന്റെ പവർ സ്റ്റിയറിംഗ് സെറ്റ് എല്ലാം വരുന്ന മോഡൽ.
എല്ലാം വരുന്നുണ്ടല്ലേ? വണ്ടി കണ്ടീഷൻ വേണ്ടി പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
എത്രയ്ക്ക് കൊടുക്കുക വണ്ടി?
സർവീസ് എല്ലാം പക്കാ കമ്പനി സർവീസ് ഉള്ളതാണ്.
എത്രയ്ക്ക് കൊടുക്കുക ആസിഫേ?
നമ്മൾ ആസ്കിംഗ് പ്രൈസ് ഒരു 4.90 ആണ്, നെഗോഷ്യബിൾ ആണ്.
ആ,
വന്ന് കണ്ടിട്ട് വണ്ടി നമുക്ക് മാന്യമായ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് ഒരു 70% ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം.
നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അടുത്ത വണ്ടി വരുമ്പോഴത്തേക്ക് 2013 എക്കോ സ്പോർട്ടാണ്. ഫോർഡ് എക്കോ സ്പോർട്ട് ബേസ് മോഡലാണ്.
ആ,
Single ownership, 1 lakh kilometre, 1 ലാക്കിന്റെ major service എല്ലാം കഴിഞ്ഞ് കിടക്കുകയാണ്.
ഓക്കെ,
പുതിയ സസ്പെൻഷൻ ആയാലും എല്ലാം എല്ലാം കഴിഞ്ഞ് കിടക്കുകയാണ്. റീപ്ലേസ്മെന്റ് ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല.
ഡീസൽ വണ്ടി തന്നെയല്ലേ?
ഡീസൽ വണ്ടി, ബേസ് മോഡലാണ്.
ബേസ് ആണല്ലേ?
ഇന്റീരിയറിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. Single ownership, 1 lakh kilometre.
ആ, അതിൻ്റെ മേജർ സർവീസ് എല്ലാം കഴിഞ്ഞു അല്ലേ?
എല്ലാം കഴിഞ്ഞു, സർവീസ് എല്ലാം കഴിഞ്ഞ് കിടക്കുകയാണ്.
ബേസ് ആണ്. ബേസ് ആകുമ്പോൾ ടു ഡോർ പവറുണ്ട്, AC power steering അങ്ങനെ
ടു ഡോർ പവറിന്റെ പവർ സ്റ്റിയറിംഗ് സെറ്റ് കാര്യങ്ങൾ വരുന്ന മോഡൽ.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമ്മൾ ആസ്കിംഗ് പ്രൈസ് വരുന്ന 4.40ആണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
4.40 നെഗോഷ്യബിൾ ആണ്.
അതെ, നെഗോഷ്യബിൾ പ്രൈസ് ആണ്.
അപ്പോൾ ഫിനാൻസ് എങ്ങനെ?
ഫിനാൻസ് ഒരു 70% ഫിനാൻസ് ചെയ്ത് കൊടുക്കും. കസ്റ്റമർ ട്രാക്ക് അനുസരിച്ചിരിക്കും.
ശരി
സിബിൽ ഇല്ലാത്ത മാക്സിമം ചെയ്ത് കൊടുക്കും ഫിനാൻസ്.
ശരി, അടുത്ത വണ്ടി നോക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി i10.
അടുത്ത വണ്ടി 2011 i10 sports,
ഓക്കെ, ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
സെക്കൻഡ് ഓണർഷിപ്പാണ്. 64,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഒന്നുമില്ല. അലോയ്സ് എക്സ്ട്രാ ചെയ്ത വണ്ടിയാണ്.
അതെ ചെയ്തിട്ടുണ്ടല്ലേ?
അലോയ്സ് എക്സ്ട്രാ ചെയ്തതാണ്. സെക്കൻഡ് ഓണർഷിപ്പ്, നല്ല ക്ലീൻ വണ്ടി.
സ്പോർട്സ് ആണല്ലേ വേണ്ടി? സ്പോർട്സ്
സ്പോർട്സ് 2011 സ്പോർട്സ്.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
വേറെ റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഒന്നുമില്ല.
ഓക്കെ,
ക്ലീൻ വണ്ടിയാണ്.
ആ സീറ്റ് ഫാബ്രിക് അല്ലേ?
അലോയ്സ് എക്സ്ട്രാ ചെയ്ത വണ്ടിയാണ്.
ഓക്കെ,
2011.
ഇൻബിൽറ്റ് സീറ്റോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതെല്ലാം വർക്കിംഗ് ആണല്ലോ ബ്രോ എല്ലാം?
എല്ലാം വർക്കിംഗ് ആണ്, പെർഫെക്റ്റ് ആണ്, കണ്ടീഷൻ വണ്ടിയാണ്.
അപ്പോൾ നമുക്ക് എത്ര കൊടുക്കുക വണ്ടി?
ഇത് നമ്മൾ ആസ്കിംഗ് പ്രൈസ് വന്നത് 2.10 ആണ്.
2.10 നെഗോഷ്യബിൾ ആണല്ലോ?
2.10. ഫിനാൻസും നമുക്ക് ചെയ്ത് കൊടുക്കാം. 2011 മോഡൽ ഫിനാൻസ് ഇട്ട് തരാം.
ഓക്കെ, പ്രൈസ് നെഗോഷ്യബിൾ ആണല്ലോ?
ഫിനാൻസ് ചെയ്ത് കൊടുക്കും. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ചെറിയ രീതിയിൽ മാറ്റം വരുത്തി ചെയ്ത് തരാം.
അപ്പോൾ അത് കുറേ വണ്ടികളൊക്കെ കിടപ്പുണ്ട്.
ഒരു
പക്ഷേ നമ്മുടെ ആസിഫിൻ്റെ ഇപ്പോൾ ഫെയിലായ കാരണം വെയിലും അതേമാതിരി ആസിഫ് നോമ്പൊക്കെ ആയതുകൊണ്ട് അധികം ബുദ്ധിമുട്ടിക്കില്ല.
വെയിൽ, ഒരുപാട് വെയിലുണ്ട്. അതെ അതെ,
ഒരുപാട് വണ്ടികൾ എൻക്വയറി ഉണ്ട്. അപ്പം phone number കൊടുത്തേക്കാം, അവർ കോൺടാക്ട് ചെയ്തു.
phone number എന്നെ കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ കാണാം.
Okay, bye.